അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. അര ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.
ആറ്റുനോറ്റ് നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചെങ്കിലും പുലർച്ചെ മൂന്ന് മുപ്പതിന് ടിക്കറ്റ് നൽകാൻ ആളില്ല. അൻപതിലധികം യാത്രക്കാരാണ് മെമുവിൽ കയറുന്നതിനായി വ്യാഴാഴ്ച പുലർച്ചെ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ടിക്കറ്റ് കൗണ്ടർ തുറക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായി.
നമ്മുടെ ഈ രോഗങ്ങളൊക്കെ തന്നെ ഈ ജനങ്ങൾ അത്ര പ്രതിസന്ധിയിലാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ. ഞങ്ങളൊക്കെ ഇന്നലെ രണ്ടേ മുക്കാലിന് നീച്ച് ഞങ്ങൾ ഷൊർണൂർ ആൾക്കാർ പോയത് ഈ വണ്ടി ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വണ്ടി ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഞങ്ങൾക്കൊന്നും മോഹിച്ചിട്ട് പോയതല്ല. അപ്പൊ കാര്യങ്ങൾ ഗൗരവമായിട്ട് പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ പരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ നമുക്ക് എന്താ നാളെ നോട്ടം ഉണ്ടാവില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയമല്ല. ഇനി നമുക്ക് തുറക്കണം.
ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ചു പോയി.
ആ, ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.
പരീക്ഷണാടിസ്ഥാനത്തിലാണ് മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. ഷൊർണൂർ ഭാഗത്തേക്ക് പുലർച്ചെ മൂന്ന് മുപ്പതിനും നിലമ്പൂർ ഭാഗത്തേക്ക് രാത്രി ഒൻപത് ഇരുപതിനുമാണ് ട്രെയിൻ തുവ്വൂരിലെത്തുക. ആദ്യ ദിവസം ടിക്കറ്റ് കൗണ്ടർ കൃത്യമായി പ്രവർത്തിച്ചെങ്കിലും രണ്ടാം ദിവസമായ വ്യാഴാഴ്ച സ്ഥിതി മാറി. പുലർച്ചെ മൂന്ന് മുപ്പതിന് ട്രെയിനിൽ കയറാൻ അൻപതിലധികം ആളുകൾ എത്തിയിരുന്നെങ്കിലും കൗണ്ടർ തുറന്നിരുന്നില്ല. ജീവനക്കാരൻ ഉറക്കമുണർന്ന് എത്താത്തതാണ് ഇതിന് കാരണമായത്. തുടർന്ന് ടിക്കറ്റ് എടുക്കാതെയും ഓൺലൈൻ സംവിധാനങ്ങളെ ആശ്രയിച്ചുമായിരുന്നു ആളുകൾ ട്രെയിനിൽ കയറിപ്പറ്റിയത്. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു.
അറുപതോളം ആളുകൾ ഇന്ന് ട്രെയിനിന് ടിക്കറ്റ് എടുക്കാതെ പോയി. ഇന്ന് കണ്ണൂർ ഷൊർണൂരിൽ നിന്ന് ഷൊർണൂർ പോയിട്ട് കണ്ണൂരിൽ നിന്ന് ഒരു ടിക്കറ്റ് ഇതാ എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. കണ്ണൂർ പോയിട്ട് കണ്ണൂർക്ക് പോയിട്ട് ഒരു ടിക്കറ്റ് പരിശീലനം ഒരു ടീം കണ്ണൂർ പോയിട്ടാണ് ആ ടിക്കറ്റ് എടുത്തത്. ഇതിലുണ്ട് ഇതാ ടിക്കറ്റ് ഇതാ ഷൊർണൂർ പോയിട്ട് കണ്ണൂർക്ക് ടിക്കറ്റ് എടുത്തത്. ഈ അവസ്ഥയാണ്. അപ്പൊ ഈ അവസ്ഥ ഇനി ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ടി ടി ആർ വണ്ടി കയറിയിരിക്കണ എന്താ അവസ്ഥ? എത്ര ആൾക്ക് ഫൈൻ ഉണ്ടാവും? കാരണം ആളുകൾക്ക് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി കൗണ്ടർ വരെ തുറക്കണ്ടേ? അപ്പോൾ ഈ മേലിൽ ഇത്തരം ഇനി ആവർത്തിച്ചാൽ ഇതൊരു താക്കീതാണ്. ഈ താക്കീത് കണ്ട് പഠിച്ചിട്ടുള്ള ഇതൊരു ചെറിയ ഒരു വിഷയമല്ല, ഇതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം അത് പരിഗണിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിൽ നിന്നും വിപരീതമായിട്ട് മുന്നോട്ട് പോയാൽ ആ മുമ്പ് പോലെ സംഭവിച്ചിട്ടുണ്ട് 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 മാത്രമല്ല, രാജറാണിക്ക് തുറന്നിട്ടില്ല.
ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പ് ഇത് ഇതുപോലെ തന്നെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഏ, ഏ, ഒരു പ്രാവശ്യം മാത്രമല്ല. അപ്പൊ ഇതിന് ഏ
രാജറാണിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇനി സംഭവിച്ചാൽ ഇതൊരു തുടക്കമാണ്, ഇനി അവസാനത്താണ്.
രാജ
ഇനി ഇതിന് യാതൊരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറാവില്ല.
ഈ രാജറാണിക്ക് മെമ്മൂന് ഈ രണ്ട് വണ്ടിക്കും
രണ്ടിന് ഞങ്ങൾക്ക് ഇവിടെ വരുന്ന ട്രെയിനൊക്കെ ടിക്കറ്റ് കൊടുക്കുന്ന സംവിധാനം ഇവിടെ കൗണ്ട് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് അവർക്ക് രാജിവെച്ച് പോകാലോ, വേറെ കേൾപ്പിക്കാലോ.
News bureau, Thuvvur.